എന്തിടാ ഉമ്മ ഐസ്ക്രീം കഴിക്കാനും വിടില്ല. കഴിച്ചോ, കഴിച്ചിട്ട് അച്ചിടി പൊന്നിയെന്നാ കയ്യിലാക്കി തരണം. എന്നെ പേടിപ്പിക്കല്ലേ മോനെ. എന്നാ കഴിക്ക്, അവൻ കഴിച്ചോളും, വിട്. ഇത് എന്റെ മേത്തൊക്കെ ആവണം. ഉമ്മ തരാം, തരാം. എന്നാ വിട് മോനെ, എന്റെ മേത്ത് കഴിച്ചോ മോനെ, പൊന്നെ കഴിച്ചോ. എന്റെ മുഖം തുടച്ചു കൊടുക്കും മോനെ. മിന്നി കഴിക്കില്ല, മിന്നിന് ഇഷ്ടമായില്ല, വിട്. ഇത് പൊന്നെ സ്വത്ത് കഴിച്ചോ, കഴിച്ചിടുമാ. ജലദോഷം പിടിക്കൂ. മതിയാ? ഇവിടെ കണ്ടില്ല, എന്ത് കഴിക്കുമ്പോൾ അവർക്കും വേണം. ഇവിടെ നോക്കിക്കോ. എന്നാ എന്നൊരു കുണ്ണ ഐസ് വാങ്ങി കഴിച്ചോളൂ, അതും വേണം ചിക്കണം. ഇവരും മിന്നും ഒക്കെ ഒരേ സൈസാ. ഫുള്ളായിട്ട് ഐസിലേക്ക് ഇതാക്കുന്നില്ല, കയ്യിലേക്ക് ഇങ്ങനെ അതിന്റെ വെള്ളം ഇങ്ങനെ വരില്ലേ, അതാണ് അവന് ഇഷ്ടമായിക്കുന്നത്. ഇവനെ കടിക്കരുത്. ഇച്ചിരി ചൂടിടി, നമുക്ക് കൈ കഴുകേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ നോക്കോ കാര്യം. എന്നാ പിന്നെ എന്തത്? ആ ഇല്ല, വേണ്ട. ഇത് നോക്ക്, വാ ഇവിടെ നോക്കടാ. എന്നാ എന്നാ. ഇതേടാ കടിക്കണേ. ശരിക്കും ഞാൻ മധുരമുള്ളതൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ അവൻ വന്ന് ഇവിടെയൊക്കെ വന്നിട്ട് കടിക്കും. നാൾക്ക് അവിടെ ദേ അവൻ കഴിച്ചുകൊണ്ടിരിക്കണ്ട, അവിടെ കയറി അവനെ പിടിക്കുമോ കണ്ട്. ആ വേണ്ട, അവിടെ അർഷാദ് കഴിക്കണ്ട, അവിടെ പോണു. ബാ സിംബ, എന്നാ എന്നാ ഓട്ടു പൊന്നു ഓട്ടു, പോയ പോയ പോലെ വരണം. ബാ ബാ, എന്നാ എന്നാ അച്യുതേ വിട്ടായി. കുച്ചു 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 കുച്ചു. ഒരു ഉമ്മത്താടാ, തല്ലൂടരുത് കേട്ടോ രണ്ടാളും. ഒരിയാ എവിടെയായിരുന്നു? ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു. ഇച്ചി ഐസ്ക്രീം വേണ്ട. ഒരുമ ഐസ്ക്രീം വേണ്ട, ഐസ്ക്രീമാ.
ഓ, ഇതൊരു സ്നേഹം. ഓ, ഉമ്മക്കൊരുമ്മതാ, ഒരുമ്മത, ഉമ്മതാ, ഉമ്മ ഉമ്മ. തിരക്കാണ് തിരക്ക്.